മൊത്തം ഒരു മണിക്കൂർ വേണമെന്ന് അവർ പറഞ്ഞതേ.
ആര്?
ഒരു ഫാമിലി, ഒരാണും പെണ്ണും.
ഫാമിലി?
ഒരു മണിക്കൂർ നേരത്തേക്ക് അവർക്ക് എന്തോ സംസാരിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാനൊരു അഡ്ജസ്റ്റ്മെന്റ് നടത്തിയതാ. അതിന്റെ അഡ്വാൻസ് ഉണ്ട് ഇതൊക്കെ വാങ്ങിയത്. ഇത്രയും വലിച്ചോണ്ടൊക്കെ അവർ നിന്നെ അറിയിക്കുന്നു ഞാൻ അറിഞ്ഞ.
ഇറക്കി വിടറാ ചെറ്റകളെ.
അല്പം നേരത്തേക്കൊന്ന് കണ്ണടച്ചൂടെ?
എന്റെ അച്ഛന്റെ ഓർമ്മയ്ക്കായിട്ട് കൊണ്ടു നടക്കുന്ന വണ്ടിയാണെന്ന് നിനക്ക് അറിഞ്ഞൂറാ.
ഒരു അരമണിക്കൂർ നേരത്തേക്ക് അച്ഛനെ മറന്നാ നമുക്ക് ബാലൻസ് നൂറ് രൂപ കിട്ടും.
നീ പോയി അവരെ ഇറക്കി വിടുന്നത് ഞാനവിടെ ചെല്ലണോ?
ഈ വണ്ടി കൊണ്ട് നമുക്കാ ഗുണമില്ല, നാട്ടുകാർക്കെങ്കിലും പ്രയോജനം ഉണ്ടാവട്ടെ. ഇതുകൊണ്ട് അടി മേടിക്കാനല്ലാതെ അരി മേടിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടുണ്ടോ?
ആയിരം തവണ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ള ബസ്സിനെ ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കരുത്.
ശവ വണ്ടിയാക്കാൻ പോലും പറ്റാത്ത ഈ പാട്ടയെ ബസ്സെന്ന് നീ അല്ലാതെ മറ്റാരും വിളിക്കില്ല.
എന്താണ് നീ പറഞ്ഞേ?
ശവ വണ്ടിന്ന്
കൊല്ലൂടെ ഞാനിന്ന്.
ബാലൻസ് ബാലൻസ്
ബാലൻസ് ഞാൻ തരാടാ. കല്ലെടുക്കരുത്, എറിയരുത്, എറിയരുത്.
കല്ലെടുക്കാൻ എങ്ങനെ എറിയൂടാ പന്നി? എറിയും. താമരാക്ഷൻ പിള്ളേരെ മറ്റേ കണ്ണ് അടിച്ചു പോയേ.
കൊല്ലൂടെ ഞാൻ.
കൂട്ടുകാരൻ എന്നെ തല്ലാൻ വന്നേ.
എടാ നീ മതിൽ ചാടരുത്.
അന്നേരം ഏഴുതാടാ
എന്നാ ഞാനും ചാടും.
മിസ്സാകൂടാ, കയ്യിലിരിപ്പതാ. വീട്ടുകാരെ, ഹൗസ് ഓണറെ.
ഏ, മണി പത്തായി.
കൊല്ലോടെ ഞാൻ. പിന്നെ മിസ്സായി.
ആരാ ആരാടാ ബെല്ലടിച്ച് പഠിപ്പിക്കുന്നത്? ഏ, ആരില്ലേ? ബെല്ലടിക്ക് പുല്ലാടാ. ഇനി ഇവന്മാരെങ്ങനെ പുറത്തു പോകുന്നെന്ന് കാണും. പോലീസുകാരൻ്റെ അടുത്ത കളി.
അയ്യോ അയ്യോ, വീടിന്റെ അടുത്ത് ഹമ്പ.
ആഹാ, സ്കാച്ച്.
ഒരു സ്മോൾ ഇങ്ങോട്ട്.
ആരാത്? Tom and Jerry.
Touching ആ ക്രീം.
എന്നെ കുപ്പി അറിയണം, കൊല്ലും ഞാൻ എന്നെ.
സോറി അച്ഛാ.
ഇന്ന് കൊല്ലൂടാ.
നിന്റെ തല ഇന്ന് ഞാൻ എന്നെ വണ്ടി പഠിക്കലാടാ.
ഇവന്മാരെ ഇത് കസ്റ്റഡിയിലെടുത്തിട്ട് കാര്യം.
ഹലോ ഹലോ ഹലോ, ആരുടെ മൈക്ക് ടെസ്റ്റ് ചെയ്ത് കളിക്കണേ?
ഹലോ
ഹലോ,
ഇപ്പൊ ഹലോ എന്ന് പറഞ്ഞ ഞാനാടാ.
അത് കഴിഞ്ഞിട്ട് ഹലോ എന്ന് പറഞ്ഞ് ഞാനടാ.
ഹലോ, ഇവിടെ അടി നടക്കേട്.
അതിലും വലിയ അടിയാണ് ഇവിടെ നടക്കണത്.
ഇത് പോലീസ് സ്റ്റേഷൻ അല്ലേ?
ഏ പിണ്ണാക്കൻ എന്ത് വിലന്നോ? കിലോ നാല് രൂപ.
പിണ്ണാക്കലടാ പരുത്തിക്കോട്ട.
പരുത്തിക്കെട്ട് കാണണമെങ്കിൽ ഇങ്ങോട്ട് വാടാ, കാണിച്ചിടാ. ആ കൊല്ലും ഞാൻ. അകത്ത് കയറി കുനിച്ചിർത്തി കൂമ്പിനടി. ഇവിടെ മുഴുവൻ ഇരുട്ടാണല്ലോ. കുഴപ്പമില്ല, ലൈറ്റ് ഇട്ടിട്ട് ഇരുട്ടടി അടിക്കാം.
സൂക്ഷിച്ചു നോക്കണ്ടടാ ഉണ്ണി, ഇത് ഞാനല്ല.
സോറി അപ്പൂപ്പ, ജീവനില്ലാത്തത് ഭാഗ്യാട്ടാ.
അച്ഛാ അച്ഛാ, എന്റെ മൂക്കിന്റെ പാലമായി ഉമ്മാരിടിച്ചു പൊളിച്ചത്.
പാമ്പൻ പാലം തകർന്നിട്ട് ശരിയാക്കുന്നു സാർ. അത് വെച്ച് നോക്കുമ്പോ സാറിന്റെ മൂക്കിന്റെ പാലം
എന്റെ ഫ്രിഡ്ജ് പോയി, മിക്സി പോയി, അതൊക്കെ പോട്ടെ, എനിക്ക് ഗിഫ്റ്റായി കിട്ടിയ ഒരു കുപ്പി സ്കോച്ച് എടുത്ത് അടിച്ച് വെളിവില്ലാതെ ഇവന്മാർ എന്നെ തന്നെ തല്ലി.
വെളിവുണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങനെ ചെയ്യോ? ഞങ്ങളെ നിരപരാധികളായിട്ട് കാണൂ സാർ.
നിർത്തടാ. ഒരു കോഴിമുട്ടയ്ക്ക് എന്താ വില?
കൃഷ്ണേട്ടൻ മുട്ട കഴിക്കില്ല, നോൺ വെജിറ്റേറിയനാ.
മിണ്ടരുത്. എന്താ വില?
ഒന്നൊന്നേകാൽ രൂപ വരും.
എത്ര?
ഒന്നേകാല്.
അത് മിനിഞ്ഞാന്ന്.
ഇന്നലെ ഒന്നേ മുപ്പത്തേഴ്, അതുപോലത്തെ നൂറ്റി അമ്പത്തിരണ്ട് മുട്ടയാണ് ഇവന്മാർ എറിഞ്ഞു കളിച്ചത്.
അങ്ങനെ കണക്ക് പറയരുത് സാറേ. ഒരു ഭൂമി ഉലുക്കം വന്ന് എല്ലാം പോയില്ലേ സാറേ?
ഇന്നലെ പിന്നെ എന്താ നടന്നത് അവിടെ? വല്ലതും ബാക്കി വെച്ചിട്ടുണ്ടോടാ?
സാറിനെ ഞങ്ങള് ബാക്കി വെച്ചില്ലേ?
അതെല്ലാം പോട്ടെ, ഞാൻ രാവിലെയും വൈകിട്ടും ദൈവത്തെ പോലെ തിരികെത്തിക്കുന്ന എന്റെ അച്ഛന്റെ ഫോട്ടോ ഇവന്മാർ അടിച്ച് തകർത്തു. അതിനെന്താ പരിഹാരം?
ഇവന്റെ വണ്ടിയിൽ ഇവന്റെ അച്ഛന്റെ ഫോട്ടോ വെറുതെ ഇരിക്കാണ്. അത് സാറ് കൊണ്ട് വേണമെങ്കിൽ ഫുൾ ടൈം വിളക്ക് വെച്ചല്ലേ?
ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ?
ഈ ഫയലൊന്ന് നോക്കിയേ, ഇത് മുഴുവൻ ഇവരെ കുറിച്ചുള്ള പരാതികളാ.
സാറേ, കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് എന്റെ കടയുടെ മുമ്പിൽ ഒരു വണ്ടി ഇടാറ്.
ദാ പുതിയ പരാതി എഴുതിക്കോ.
ആ അത്
തന്നെ എഴുതി എഴുതിക്കോ.
അതല്ല സാർ,
ഒന്നും പറയണ്ട, എനിക്ക് ആരായാലും ഇടിച്ചാ മതി. എഴുതിക്കോ, ഒപ്പിട്ടോ, ഒരു ഒപ്പ് മാത്രം ഇട്ടാ മതി.
അതല്ല സാറേ, കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് എനിക്കറിയാവുന്ന
ആ
ആ
കുട്ടികളാണെന്ന് പറയുമായിരുന്നു. ഇത്തവണത്തേക്ക് സാർ മാപ്പാക്കണം. വേറെ ആരും സഹായത്തിനില്ലാത്ത കുട്ടികളാ. സാറും കൂടി കൈമലർത്തിയാല്.
കൃഷ്ണപിള്ള പറഞ്ഞുകൊണ്ട് വിടാം. മൂന്ന് വർഷം ജയിലഴിയണ്ണാനുള്ള വകുപ്പുണ്ടായിരുന്നു എന്റെ കയ്യിൽ. ഏതായാലും വണ്ടി ഞാൻ വിടില്ല. ബുക്കും പേപ്പറും ഒക്കെ ശരിയാക്കി കൊണ്ടുവരുന്നവരെ അത് ഈ കോമ്പൗണ്ടിൽ തന്നെ കിടക്കും. ആ വയ്ക്കോ.
എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ.
ആ ആ ആ ആ ശരി.
വളരെ നന്ദിയുണ്ട് സാർ. വാ പോവാം.
ഡ്രസ് ചോദിക്കണ്ടേ നമ്മുടെ?
എന്താടാ ഇന്ന് പരിങ്ങണേ?
അത് പിന്നെ ന്യൂഡാ, ഊടല്ല, ഷർട്ടും മുണ്ടും.
കൂടാ ഷർട്ടുമുണ്ട്.
അല്ല, ഇത് എടുത്തോണ്ട് ഞങ്ങള് വെളിയിൽ പോയാല് നാട്ടുകാർ ഞങ്ങളെ ഫോറിനേഴ്സേ ഫോറിനേഴ്സേ എന്ന് വിളിക്കാത്ത.
ആ ആ ഒരു ഫോറിനേഴ്സ്. എടാ നീയൊക്കെ അമേരിക്ക പോയപ്പോലെ ഫോറിനേഴ്സ് എന്ന് വിളിക്കടാ. ഡാ ആ ഷർട്ടുമുണ്ട് എടുത്തോടത്തെ.
അതൊക്കെ പോട്ടെ, ഇന്ന് ബാങ്കിൽ ചെന്നാൽ ലോണിന്റെ ആദ്യ ഗഡു തരാമെന്ന് കൈമൾ സാറ് പറഞ്ഞതല്ലേ? ആ ഒരു കാര്യം ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്?
ഇവിടുന്ന് നേരെ ബാങ്കിലേക്ക് പോയാലോ?
ഹാ, വണ്ടി കാണണമെന്ന് പറഞ്ഞ എന്ത് ചെയ്യും?
<laughs> വണ്ടി എന്തിനാ കൊണ്ടുവരുന്നത്?
ആ
സാറിന് കാണണോന്ന് പറഞ്ഞ്.
ഓ, അത് സാരമില്ല. ഇന്നലെ എന്റെ ഭാര്യ കണ്ടു,
ഏ എപ്പോ എവിടെ വെച്ച്?
എന്റെ വീട്ടിൽ വെച്ച് ടി വി ഇന്റർവ്യൂവില്.
ഭാഗ്യം.
ഏ, അവളെ അറിയോ?
എവളെ?
എന്റെ ഭാര്യയെ. അവളുടെ പേര് ഭാഗ്യം എന്നാണ്.
ഓ ഭാഗ്യം,
ഓ ചേച്ചിയെ പരിചയപ്പെടണമെന്നുണ്ട്. വീട്ടിലേക്ക് ഞങ്ങൾ വരാനിരിക്കായിരുന്നു. കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയായിട്ട് വേണം. ഒരു കൊട്ട ആപ്പിളും പരിപ്പോടെയൊക്കെ ആയിട്ട് അങ്ങോട്ട്
അതെ അതെ,
ആ പിന്നെ നിങ്ങളുടെ പ്രോഗ്രാം കണ്ടിട്ട് ബാംഗ്ലൂരിൽ നിന്ന് ജി എം വിളിച്ചിരുന്നു.
ഓ ആ
ഇന്റർവ്യൂവില് ബാങ്കിന്റെ പേരെടുത്ത് പറഞ്ഞത് പുള്ളിക്കാർ വലിയ സന്തോഷമായി.
ഭാഗ്യം.
ഏ,
അല്ല, ബാങ്കിന്റെ പേര് പറഞ്ഞ നന്നായില്ലേ ഇപ്പൊ?
അതെ അതെ.
വണ്ടിയുടെ ആൾട്രേഷൻ പണിക്ക് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകേണ്ടതുകൊണ്ട് ആർ സി ബുക്ക് എടുത്തിട്ടില്ല.
ഓഹോ, വണ്ടിയുടെ പണിയെന്ന് കഴിയും?
എപ്പോഴേ കഴിഞ്ഞു.
അത് കൂടിപ്പോയാ മൂന്ന് ദിവസം.
പണി കഴിഞ്ഞാൽ ഉടനെ വണ്ടി എന്നെ കൊണ്ടുവന്ന് കാണിക്കണം.
ആ
അപ്പൊ ആർ സി ബുക്ക് കൊണ്ടുവരണം.
ഓ,
അതിനുശേഷം അതിന്റെ അടുത്ത ഗഡു നാൽപ്പത് ശതമാനം തരും. ഹലോ സുധാര, മൊബൈൽ ഹെറിറ്റേജ് റെസ്റ്റോറന്റിലുള്ള ആദ്യ ഗഡു ഒരു ട്വന്റി തൗസൻഡ് റുപ്പീസ് ഒന്ന് സോർട്ട് ഔട്ട് ചെയ്ത് ഇപ്പൊ തന്നെ കൊടുത്തേക്ക്. ഓക്കെ? ആ ചെല്ല്, സുധാരണ കണ്ടാ മതി. അപ്പൊ all the best.
thank you sir. അയ്യോ സോറി.
ഓ.
അയ്യോ, ഞങ്ങൾ ഈ ഗ്രൂപ്പിൽ പെട്ടതല്ല സാർ.
ഏതായാലും വന്നതല്ലേ, അതിരിക്കട്ടെ. ഒരു കോംപ്ലിമെന്റ്. പോയ ബുദ്ധിയും തന്ന ഇടിയും തിരിച്ചെടുക്കാൻ പറ്റില്ല.
ആ
എന്താടാ നിനക്ക് തിരിച്ചെടുക്കണമെന്നുണ്ടാ?
ആ ഞങ്ങൾ ബുക്കും പേപ്പറുമായിട്ട് വന്നാണ് സാർ.
ഇടിയടാ ഇടിയടാ. പിന്നെ പേന നിന്റെ അപ്പം കൊണ്ടുവരോടാ.
അയ്യോ, വണ്ടിയുടെ ബുക്കും പേപ്പറുമായിട്ട് വന്നാണ് സാർ.
എന്നാ പിന്നെ നേരത്തെ പറഞ്ഞൂടെ.
ആ.
എല്ലാം റെഡിയായി വെച്ച് തോന്നിയ ദിവസത്തിനാണ് പാവം.
ഇല്ല സാർ, ഞങ്ങളൊരു മൊബൈൽ റെസ്റ്റോറൻറ്റ് തുടങ്ങാനുള്ള പരിപാടിയാ. സാങ്ഷനൊക്കെ ഇതിനകത്തുണ്ട് സാർ.
ആ എസ് എ കണ്ടാ മതി, ഞാൻ പറഞ്ഞെന്ന് പറ.
ആ ഓ ശരി സാർ.
ഡാടാ,
ആ
നിനക്ക് ഹിന്ദി അറിയാമോ?
ഏ
ഹിന്ദി.
ഇവനറിയാ, ഇവനറിയാ.
അച്ഛാ എന്താ
ആഹാ, ഇവരോടൊന്ന് ചോദിച്ചേ, ജ്വല്ലറി കയറി ആരാ മോഷ്ടിച്ചെന്ന്.
ആരാ?
വ്യക്തമായിട്ടവർക്ക് മനസ്സിലാവണം.
ഒന്ന് പിടിച്ചേ സാർ, ഒന്ന് അങ്ങോട്ട് നീങ്ങുന്നേ, അനിയനെ ഇങ്ങോട്ട് കയറിയുന്നേ.
ഓ എന്താടാ എന്താടാ?
അല്ല, ഒന്ന് ഇടിച്ചിട്ട് ചോദിക്കുമ്പോ അതിന്റെ ഒരു വെയിറ്റ്.
വേണ്ട, ഇടി ഞാൻ ഇടിച്ചോളാം, നീ ചോദിച്ചാ മതി വ്യക്തമായിട്ട്.
ആ ശരി. കോൺ തിരട്ട് ബനാ ഹോന?
ബനാനെ.
ബനാനല്ല, ഹിന്ദിയില് ഞാൻ.
അച്ഛാ,
ഓ ആഹാ, കോൺ തിരട്ട് ബനാ ഹോന?
हम कुछ नहीं करता साहब।
അയ്യോ, കുറച്ച് കറുത്ത നിറമുള്ള ആള് ചെയ്തു എന്നാ
എന്താടാ ഇവൻ പറഞ്ഞ? കർത്തവനാ? ആരാടാ കർത്ത്? ആരാടാ കർത്ത്? കർത്തനാരാടാ?
സാർ. അത്രയും.
मेरा पैर मेरा पैर मेरा पैर
ഓ,
ഇപ്പൊ എന്താടാ പറഞ്ഞ?
मेरा पैर।
അയാളുടെ പയറുമണി പോയിന്ന്.
വയറുമണിയല്ലാണ് നിന്റെ അച്ഛനെ പറിച്ചെടുക്കും.
हम क्या क्या हुजूर।
പിന്നെ ഹിന്ദി എന്താടാ ഹുസൂർ എന്ന് പറഞ്ഞ?
സാറിന്റെ അച്ഛനെ വിളിച്ചതാ.
മേരാച്ചാ, അച്ഛാ, എടാ തന്നെ കൊടുക്കണ തെണ്ടികളെ, നാടോടി തെണ്ടികളെ.
ആ കൃഷ്ണേട്ടൻ കടടച്ചു പോയിന്നാ തോന്നണത്. എന്താടാ ചങ്ങലയുടെ ശബ്ദം കേക്കണേ?
വണ്ടീന്ന് എന്തെങ്കിലും ഇളകി വീണായിരിക്കും.
നിന്റെ കരുനാക്ക് ഉളച്ചൊന്നും പറയാതിരിക്കോ?
എന്തത്?
നീ ആ ലൈറ്റ് വന്നിട്ടേ. അയ്യോ,
നിന്റെ കട്ടിൽ ആരാ കിടക്കണ?
ഇതെവിടെ വന്നു കയറി?
കണ്ടിട്ടൊരു കാബൂളി സ്റ്റൈലുണ്ട്.
അപ്പൊ സംശയിക്കണ്ട, പോലീസ് സ്റ്റേഷനിൽ കണ്ട ഗ്യാങ്ങിപ്പെട്ട സാധനമായിരിക്കും.
അല്ല, ഈ ബാണ്ടക്കെട്ടൊക്കെ ഫുൾ സെറ്റപ്പിലാണല്ലോ കിടക്കണത്.
കിടക്കാൻ വേറെ ഒരു ഇടവും കണ്ടില്ല. ഇന്നാള് കഴുകി വൃത്തിയാക്കിട്ട ഷീറ്റത്.
നീ ഒന്ന് പിടിച്ചേ.
അയ്യേ, ഈ വൃത്തിയിട്ട സാധനത്തിന് പഠിക്കാൻ എന്നെ കിട്ടൊന്നുമില്ല.
അതിനല്ല, പുറത്തുകൊണ്ട് വെക്കാനാണ്.
ആ
എടുത്തോ. നല്ല ഭാരമുണ്ട്.
നീ എന്തേ കാണിക്കുന്നേ?
ഞാൻ പുറത്തേക്ക് കിടക്കണ്.
അത് ശരി, ഞാൻ വിചാരിച്ചു നിന്റെ കട്ടിലേക്കായിരിക്കും.
ആ, അത് പള്ളി പറഞ്ഞാ മതി. ആ, ഓണായി ഓണായി, ഉണർന്ന് ഉണർന്ന്,
ಯಾಹೂ
അയ്യേ,
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ಕುಸಲೆ ಇಮ್ರಾಂದ ಪಿಸಡೆ ಮನೆ ಕಡೆ ಇಮ್ರಾ ಆಂದಲೇಲಿ ಚುವಾ
ഇതേത് ഭാഷ?
ಮಚ್ಚಲಾಡೆ ಕೂಡ ಮಾಡತಾಡ
ആ, അത് പറ, ഞാൻ പറയാ, ഇത് മലയാളം അല്ല.
പണ്ടാറടങ്ങാനായിട്ട് ഇതിനേത് ഭാഷ പറഞ്ഞ് പുറത്തേക്ക് ഇറക്കും?
ഞാൻ പറയാ, സാരേ ജഹാംസെ അച്ഛ, ഈ വണ്ടിക്കകത്ത് കയറിയത് സാറിന് ഇഷ്ടായില്ല.
ഏ,
ഹിന്ദു സിത്ത ഹമാര ഹമാര, ഈ വണ്ടി ഞങ്ങളുടെയാണ് ഞങ്ങളുടെയാണ്.
നിർത്ത. What's your name? ഓ, നാം പേർ പേർ.
കാഹവാനാ പ്യാർഹേന്ന്.
ആ
ಮಿಟ ಮಿಟ ಉಡ್ಸ್ಲ ಪಾರ್ಸ್ಲ
എന്റെ അമ്മോ, ഇത്രയും വലിയ പേരാ.
പേര് തന്നെയാണോ പറഞ്ഞതെന്ന് ആർക്കറിയാം? അയ്യോ, ആരാ? എന്താ?
ಕುರ್ಸಿ ಕುರ್ಸಿ
പാറ്റ പാറ്റ പാറ്റക്കാണ് അവള് കുർസി എന്ന് പറഞ്ഞേ.
ആ
കുർസി കുർസി
हाँ हाँ, कुर्सी कुर्सी।
ഏ കുർസി ഏ കുർസി ഏ സുന്ദരൻ.
हाँ।
തെറ്റിദ്ധരിക്കണ്ട, പേരിൽ മാത്രമേ ഉള്ളൂ. ഏ ഉണ്ണി ഏ ഏ
लूटा।
ആ വണ്ടിക്ക് ധാരാളം കൂട്ടുണ്ട് ഇപ്പൊ.
വെറുതെ ഏ ലൂട്ടാ ലൂട്ടാ.
ഏ
बसंती।
ഓ ബസന്തി. ഇപ്പൊ എന്റെ ബലമായ സംശയം, ഇവള് സംസാരിക്കുന്ന ഗുജറാത്തിയാണോന്നാ.
ആ ആ
പണ്ട് ജാംനഗറിൽ വെച്ച് ഞാൻ ഓ പണ്ട് ജാംനഗറിൽ വെച്ച ടിക്കറ്റ് ഇല്ലാത്തതിന് ട്രെയിനിന്ന് എന്നെ ഇറക്കാൻ പോലീസുകാരൻ എന്നോടൊരു വാക്ക് പറയണ്ടായി.
Malayalam അറിയില്ല, നീ പറ. ആ എന്ത് പറഞ്ഞു?
എന്താ my God. ആ കിട്ടി. ആ കോനാര ബബ്ലൂജി. ആ അവക്ക് മനസ്സിലാവുന്നുണ്ട്. കോനാര ബബ്ലൂജി. അമ്മ
അയ്യോ എടാ, അതെന്ത് അറിയായിരുന്നടാ.
എടി, രാവിലെ മുതൽ നാട്ടുകാരടി, പോലീസുകാരടി, ഇപ്പൊ നിന്റെ അടി. ഞാനെന്തടി ചണ്ട. നിന്നോടൊന്നും നാക്കോട്ട് സംസാരിക്കാൻ പറ്റില്ല. വാടി ഇവിടെ.
എന്നാ ഈ ഭാഗം കൊണ്ടോ വേണമെങ്കിലും പോ, ഈ പരിസരത്ത് കണ്ടുപോരുത്.
നിന്നെ ഇനി പരിസരത്ത് കണ്ടുപോരുത്. എന്റെ സ്വഭാവം മഹാപെശക.
സ്വഭാവം മഹാപെശക.
ഞാൻ ആരാന്ന് നിനക്കറിയില്ല,
ആരാന്ന് നിനക്കറിയില്ല.
നിനക്കും അറിയില്ല. ഇന്നെങ്കിലും എന്റെ കാര്യങ്ങൾ നടത്തി തരണം. നിന്നോടല്ലാതെ ഞാൻ ആരോടാ ഈ കാര്യങ്ങളൊക്കെ പറയാ? ഇനിയെങ്കിലും ഒന്ന് കണ്ണ് തുറന്നൂടെ കൃഷ്ണ. എല്ലാം ഭംഗിയാക്കി തരണേ. സുന്ദരാ, ഞാനൊരു നല്ല കാര്യത്തിന് ഇറങ്ങാ, ശകുനം നിക്കണ്ട. നിന്നെ കണ്ടോണ്ട് പോയ ഗതി കിട്ടില്ല എന്ന് നിനക്കറിയാലോ. ആ വണ്ടിയുടെ അടിയിലോട്ട് കയറി നിന്നോളൂ.
ഇപ്പൊ മനസ്സില്ല.
അങ്ങനെ പറയരുത് സുന്ദര. നിന്നെ കണി കണ്ടോണ്ട് നിന്റെ അച്ഛൻ കാളച്ചന്തയ്ക്ക് പോയപ്പോഴല്ലേ പോത്തു കുത്തിച്ചത്തത്.
അതൊരി അതൊരിക്കലല്ലേ പറ്റിയുള്ളൂ.
ഇനി ഇവനെങ്ങനെ നേരെ കയറി വരുമോ? എന്താ ചെയ്യാ?
പണ്ടാരടങ്ങാനായിട്ട് ഇനി എന്നെയും കണ്ടുപോയിട്ട് പോത്ത് കുത്തിച്ചാവണ്ട.
ആ അയ്യോ, ബാഗ് എടുത്തില്ല. ബാഗ് എവിടെ? ആ ബാഗ്.
എടാ ഉണ്ണി, ദേ അവൾ അവളുടെ ആങ്ങളായിട്ട് വന്നേക്കണ്.
ഞാനടാ ഉണ്ണി.
ആ അതങ്ങ് പള്ളി പറഞ്ഞാ മതി.
മിണ്ടരടാ, ഞാനടാ ഉണ്ണി.
യോ, ഇതെന്ത് പറ്റി?
നിന്നോട് പല പ്രാവശ്യം പറഞ്ഞില്ലേ ഗ്രീസർ വെക്കരുതെന്ന്. നിന്റെ ഈ പണ്ടാർക്കല്ലേ എപ്പോഴാടാ ഇതിനകത്ത് കയറിയത്?
ഇതിന് ഇന്നലെ ഇറക്കി വിട്ടതല്ലേ?
അതിലെ ചോദിച്ചാ എപ്പോഴാ കയറിയെന്ന്? വേഗം പിടിച്ചിറക്കിവിട്ടെ അതിനെ.
അത് നിനക്കും ആവാം.
ഞാൻ ഇത്തരം വൃത്തിയായിട്ട കേസൊന്നായിട്ട് ഡീൽ ചെയ്യാറില്ല.
ആ എന്നാ ഇപ്പൊ മാറ്റാണല്ലോ.
ഇപ്പൊ നീ മാച്ചായല്ല, പിടിച്ചിറക്കിവിട്ടെ. ഞാൻ തിരിച്ചു വരുമ്പോ ഈ സാധനത്തിനവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ പറഞ്ഞങ്ങടെ ഇറക്കി വിട്ടേക്കണം. പറഞ്ഞിറക്കി വിട്ടേക്കണോന്ന്.
പറഞ്ഞു വിട്ടേക്ക. അമ്മോ,
മുടിഞ്ഞ പലിശയാ, നൂറ്റിക്ക് പതിനഞ്ച്. ബ്ലൈഡല്ല, വെട്ടുകത്തിന്ന് പറഞ്ഞാലേ കൃത്യാവൂ.
എന്ത് ചെയ്യാനാ കൃഷ്ണേട്ടാ, വണ്ടിയുടെ പണി തീർത്ത് കൈമൾ സാറിനെ കാണിക്കാതിരിക്കാൻ പറ്റുമോ? പണിയിക്കാൻ തന്ന കാശെടുത്തല്ലേ വണ്ടി സ്റ്റേഷനിൽ നിന്ന് ഇറക്കിയത്.
എന്നാലും ഈ കഴുത്തറപ്പൻ പലിശ വേറൊരു വഴിയിട്ട് തെളിഞ്ഞ് കാണുന്നുമില്ല. വാസു പിരിവിനിറങ്ങും മുമ്പ് അങ്ങ് എത്തണം. ഒരു ഓട്ടോ പിടിച്ചങ്ങ് പോവാം.
തൊട്ട മുതൽ ചുടലവരെ കലവും താങ്ങി. എന്റെ അമ്മോ, ആ പള്ളിയിറക്കം കഴിഞ്ഞാ? ദേ അവനിങ്ങോട്ട് വന്ന മുമ്പേ പടിയിറങ്ങിക്കോ.
പടയപ്പ ചിന്ന.
ആ പടയപ്പ സിനിമയൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാ. വേഗം സ്ഥലം വിട്ടോ. അവന് ദേഷ്യം വന്നാ പിന്നെ കോപോരിക്കും, പിടിച്ചാ കിട്ടൂല. വേഗം പൊക്കോ.
ബുക്കാരോ.
ആ ബുക്കാറ ട്രെയിനിന്റെ സമയമൊന്നും എനിക്കറിയാൻ പാടില്ല. ബുക്കാറല്ലേ വീട്?
ബുക്കാരോ.
വയറ്റി കൈവച്ച് ബുക്കാറോ എന്ന് പറഞ്ഞ ആ സാധാരണ ഞങ്ങൾക്ക് ബുക്കാറ വന്നു കഴിഞ്ഞാ ഒരു മൊന്തോ വെള്ളമായിട്ട് ആ കുറ്റിക്കാട്ടി പോയിരുന്നു മുക്കാറ.
ബുക്കാരോ ചിന്നക്കുട്ടി.
വയറ്റി കൈവച്ച് ചിന്നക്കുട്ടി എന്ന് പറഞ്ഞ ഗർഭം, ഗർഭാണോ?
ഹാ ഗർഭ.
ദൈവമേ, അവൻ വന്ന ഈ ഗർഭം എന്റെ തലയിൽ കെട്ടിവെക്കും. അഞ്ചാറ് രോമം എന്റെ തലേന്ന് പോയെന്ന് വിചാരിച്ച് എനിക്ക് കെട്ടിക്കാനുള്ള പ്രായമൊന്നും ആയിട്ടില്ല. പോയെ പോയെ പോയെ.
ഇഡലി ഗർഭ, ദോശ ഗർഭ, ബട ഗർഭ.
ഇഡലി ദോശ വട ഗർഭ. എന്റെ അമ്മേ, ശ്വാസം നേരെ വീണ്. വിശക്കുന്നുണ്ടല്ലേ? ആ ഈ ഇഡലി ദോശ ഗർഭം മേടിക്കാനായിട്ട് എന്റെ കയ്യില് പൈസ നൈ ഇല്ല. ഇന്നലെ ഇന്നലെ അടിച്ചില്ലേ അവൻ ദുഷ്ടൻ.
ദുസ്താൻ?
ആ ദുഷ്ടൻ, അവൻ എനിക്ക് പൈസ തന്നില്ല.
പൈസ?
ഓ ഭാഗ്യം, പൈസക്ക് എല്ലാ ഭാഷയിലും പൈസ എന്ന് തന്നെയാണ്.
हम्म.
പൈസക്കാരിയാണല്ലേ? ഈ ബാങ്കിൽ ഇനിയും പൈസ ഉണ്ടോ? നിനക്ക് ഇഡ്ഡലി ദോശ വട ഗർഭ, എനിക്ക് പൊറോട്ടയും ചിക്കനും ഗർഭ. ദൈവമേ, എത്ര കാലമായി അമ്പതിന്റെ ഒരു പച്ച നോട്ട് കണ്ടിട്ട് ചെലവാക്കാനും തോന്നണില്ല. ഒരു ഫോട്ടോസ്റ്റാറ്റ് എടുത്തു വെക്കാം. അപ്പൊ ഒരു ഫോട്ടോസ്റ്റാറ്റിന്റെ കാശും കൂടി ഗർഭ. ഏ?